ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സത്യഭാമ ഇങ്ങനെ ദേഷ്യപ്പെടേട്ടോ, നീ കാർത്തികയെ തൊടല്ലേ, മാറി നിൽക്കടി അവിടെ, ഇത്രയും വലിയ കള്ളത്തരം ചെയ്തിട്ട് നീ ഇവിടെ മുന്നോട്ട് നിൽക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോടി ഈ വീട്ടിൽ നിന്നെന്ന് പറഞ്ഞ് തള്ളി വിടണം കേട്ടോ. അപ്പോഴേക്കും രോഹിത് വന്ന് പറയുന്നുണ്ട്, നിനക്ക് എന്നോടെങ്കിലും പറയായിരുന്നില്ല ശ്യാമ, നീ എന്തിനാണ് എന്നോട് ഇങ്ങനെ ചെയ്തത് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ രോഹിത് പറയണേ. അപ്പോൾ ശ്യാമ പറയണേ രോഹിത്തിനോട്, എന്റെ പൊട്ടബുദ്ധിക്ക് അങ്ങനെയൊക്കെ പറഞ്ഞു പോയി, ഇനിയെങ്കിലും എന്നെ വെറുതെ വിടൂ രോഹിത്തെ, എന്റെ വാക്കുകൾക്ക് നീ വില കൊടുക്കൂ എന്നൊക്കെ പറയുമ്പോൾ രോഹിത് ആ ഒരു നിലപാടിൽ തന്നെ നിൽക്കുകയാണ് കേട്ടോ, സത്യഭാമയുടെ അതേപോലെ നിൽക്കുകയാണ്. എന്നാൽ ഈ സമയം എല്ലാവരും കൂടി അവിടെ നിന്ന് മടിച്ചിറക്കുകയാണ് കേട്ടോ ശ്യാമയെ. അപ്പം അതിന് ഒരിക്കലും രാഘവനും ഈ പറയുന്ന വിഷ്ണുവും കൂട്ടു നിൽക്കില്ല. പക്ഷെ മറ്റുള്ളവർക്ക് എല്ലാവർക്കും അത് നോക്കുകുത്തിയായി നിൽക്കേണ്ടി വരികയാണ്. അങ്ങനെ രോഹിത് ഒന്നും മിണ്ടാതെ ആവാതെ ശ്യാമയെ കൈകൾ പിടിച്ച് ഇങ്ങനെ വലിച്ചഴച്ച് സത്യഭാമ മുറ്റത്ത് കൊണ്ടുവിടുമ്പോൾ രോഹിത്തിനൊന്നും പറയാനും കഴിയുന്നില്ല, അവിടെ നിൽക്കേണ്ടി വരികയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഭാമയെ നീ ചെയ്യുന്നത് ശരിയല്ല എന്നൊക്കെ പറയുമ്പോൾ രാഘവേട്ടനൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ എന്ന് പറഞ്ഞിട്ട് ശബ്ദമുയർത്തി രാഘവനെ അങ്ങ് പിന്നീട് മിണ്ടാനാവാതെ അങ്ങനെ ആക്കുകയും ചെയ്യാണ് കേട്ടോ. ഇതേ സമയം സത്യയും പപ്പിയാണ് കാണിക്കുന്നത്. അങ്ങനെ സത്യയും പപ്പയും ഇങ്ങനെ കിടന്നുറങ്ങുകയാണ്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ശാലിനി വരുന്നത്. അങ്ങനെ ശാലിനി സത്യ ഇപ്പോൾ ഡോറും തുറന്നേന്ന് പറയുമ്പോൾ പപ്പിയെ ഒളിപ്പിക്കണ്ടേ, അതുകൊണ്ട് തന്നെ പപ്പി നീ ഇവിടെ എവിടെയെങ്കിലും ഒളിച്ച് എവിടെ ഒളിക്കാനാ, കട്ടിലടിയിലോട്ട് പോയെന്ന് പറയണേ. അപ്പോഴേക്കും ശാലിനി കൊട്ടിയതിന് മുകളിലൂടെ കൊട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശാലിനി വീണ്ടും വീണ്ടും കൊട്ടിക്കൊണ്ടിരിക്കുകയെന്ന് കണ്ടപ്പോൾ കുഞ്ഞു വന്ന് തുറന്നു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തടി നിനക്ക് ഇത്ര തുറക്കാൻ ഇത്ര താമസം? അത് അമ്മ ഇവിടെ ഭക്ഷണം കഴിച്ച് ഇവിടേക്ക് വൃത്തിയുടായി കിടക്കില്ലേ, അതൊക്കെ ക്ലീൻ ചെയ്യായിരുന്നു. അപ്പോഴല്ലേ അമ്മയുടെ കൊട്ടൽ, ഹാ ഹാ ഇന്ന് കൊള്ളാലോ, ഇത് കണ്ട അമ്മേ ഞാൻ ഫുള്ള് ഭക്ഷണം കഴിച്ചിരുന്നു, ഇന്നെന്താടി നിനക്ക് ഇത്ര വിശപ്പ്? എനിക്കറിയില്ല അമ്മേ എന്താണാവോ ഇന്ന് വല്ലാത്ത വിശപ്പ് എന്ന് പറഞ്ഞ് ശാലിനി പുറത്തോട്ട് നോക്കുമ്പോൾ ജനൽ തുറന്ന് കിടക്കുന്നത്. നീ എന്താടി കാണിക്കുന്നത്, ഇവിടെ നിന്നെന്താ ജനൽ തുറന്ന് കിടന്നിട്ടുണ്ടല്ലോ, നീ എന്താ ജനലടക്കാതിരുന്നത് എന്നുള്ള വാക്കുകളൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഞാൻ മറന്നുപോയി അമ്മേ എന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം ഞാനിവിടെ കിടക്കാം എന്ന് പറയുമ്പോൾ അത് വേണ്ട അമ്മേ, ഞാനിന്ന് ഒറ്റയ്ക്ക് കിടന്നോളാം, എനിക്ക് പേടിയൊന്നുമില്ല, അമ്മ പോയിക്കോളൂ എന്ന് പറഞ്ഞിട്ട് ശാലിനിയെ പറഞ്ഞു വിടുകയാണ്. പിന്നീട് പപ്പിയെ കട്ടിനടിയിൽ നിന്ന് വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമുക്ക് കിടക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് പപ്പിയെ കിടത്താൻ നോക്കുകയാണ്. അപ്പോൾ ഇത് നീയാണോ ചെയ്യാറുള്ളത് എന്ന് ചോദിക്കുമ്പോൾ അല്ല, എന്റെ അമ്മയോ ശാരദാമ്മയോ ആരെങ്കിലുമൊക്കെ ചെയ്യാറുണ്ട്, പക്ഷെ ഇന്ന് ഞാൻ ചെയ്യുന്നു നിനക്ക് വേണ്ടി, നീ കിടക്ക്, ഞാൻ നിനക്ക് പുതപ്പിച്ച് തരാം എന്നൊക്കെ പറഞ്ഞ് കിടത്താണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ അർദ്ധരാത്രിയിൽ ഇങ്ങനെ ശ്യാമ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇറങ്ങി വരികയാണ്. അപ്പോൾ ഈ സമയം ശ്യാമയെ ഒരു വണ്ടി വന്ന് ഇടിക്കുന്നുണ്ട്. എന്നാൽ അത് പപ്പി കണ്ട സ്വപ്നമായിരിക്കും. പപ്പി അമ്മേ അമ്മേ എന്ന് പറഞ്ഞ് നില വിളിച്ചും കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ശാരദാമ്മ ഇങ്ങനെ ശാലിനിക്ക് കട്ടൻ ചായ രാവിലെ എടുത്ത് കൊടുന്നു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഇങ്ങനെ ഇന്നലെ രാത്രി കുഞ്ഞൊറ്റക്കാടി കിടന്നത്, ആ അവളൊറ്റക്ക് കിടന്നോളാം എന്ന് പറയാം. അപ്പോഴേക്കും വീണ്ടും പപ്പി അമ്മേ അമ്മേ എന്ന് പറഞ്ഞ് നിലവിളിക്കുക. അപ്പോഴേക്കും സത്യ പപ്പിയുടെ വായ പുത്തണിട്ട് നീ എന്ത് പണിയാണ് ഈ കാണിക്കുന്നതെന്ന് പറയാൻ വായ പുത്തണ്ട. അപ്പോഴേക്കും കുഞ്ഞ് തേങ്ങി തേങ്ങി കരയാനിട്ട് എന്റെ അമ്മക്കൊരു ആപത്ത് സംഭവിച്ചു, എന്റെ അമ്മക്കൊരു ആപത്ത് സംഭവിച്ചു എന്ന് പറഞ്ഞ് കുഞ്ഞ് വീണ്ടും വീണ്ടും ഇങ്ങനെ കരയുമ്പോൾ ഉടൻ തന്നെ അവിടെ സത്യ ചോദിക്കുകയാണ്, പിന്നെ നീ ഒന്നും മിണ്ടാതിരിക്കുമെന്ന് പറയണ. അപ്പോഴേക്കും ശാലിനിയോട് ശാരദാമ്മ അത് നമ്മുടെ സത്യമോളല്ലേ കാര്യം? ആ അമ്മേ. അപ്പോഴേക്കും ഗോപാലൻ ഓടി വരികയാണ്. ഗോപാലൻ വന്നിട്ട് ചോദിക്കുകയാണ്, എടി ഇന്നലെ കുഞ്ഞൊറ്റക്കാണ്. ആ അവളൊറ്റയ്ക്ക് കിടക്കുക എന്ന് പറഞ്ഞു. എന്നാൽ കുഞ്ഞിൻ്റെ കരച്ചിലാണ് കേട്ടത് എന്ന് പറഞ്ഞിട്ട് കുഞ്ഞി കുഞ്ഞിൻ്റെ കതകിൻ്റെ അടുത്ത് വന്നിട്ട് സത്യേ വാതിൽ തുറക്ക്, സത്യേ വാതിൽ തുറക്ക് എന്ന് പറയുമ്പോൾ സത്യ ആകെ അന്തം വിട്ട് പോവാണ് കേട്ടോ. കാരണം പപ്പി കരയാണ്. പപ്പി കരയുന്ന സമയത്ത് പപ്പിയോട് ഒളിച്ചിരിക്കാൻ പറയുമ്പോൾ കേൾക്കുന്നില്ല. നീ ഒന്ന് ഇങ്ങോട്ടേക്ക് വാ പപ്പി, നീ അങ്ങോട്ടേക്ക് ഇരിക്കുക എന്നൊക്കെ പറയാണ്. അങ്ങനെ പപ്പിയെ കട്ടിൻ്റെ സൈഡിലോട്ട് ഇരുത്തിട്ട് ഒരു ടർക്കിയും കൊടുത്ത് മൂടിയിടുകയാണ് കേട്ടോ. എന്നിട്ട് നീ ഒന്ന് ശബ്ദിക്കാതെ എന്നിങ്ങനെ പറയണം. അപ്പോഴേക്കും രാഘവനും സോറി ഗോപാലനും ശാലിനിയും ഒക്കെ ഇങ്ങനെ കൊട്ടിയതിന് മുകളിലൂടെ വീണ്ടും വീണ്ടും കൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും വീണ്ടും കൊട്ടുമ്പോൾ കുഞ്ഞ് തുറക്കുന്നില്ല. അപ്പോൾ ആകെ പേടിയാണ്. ഈശ്വരാ, ഇവിടെ എന്താണ് ശരിക്കും സംഭവിച്ചത്, എന്താണ് കുഞ്ഞിന് പറ്റിയത് എന്നറിയാതെ അവരാകെ അന്താളിച്ച് നിൽക്കുകയാണ്. അങ്ങനെ രാഘവ ഗോപാലൻ ഇങ്ങനെ ചൂടാവുന്ന സമയത്ത് എടി സത്യ നീ വാതിലൊന്ന് തുറക്കേ. എന്താ അമ്മേ ഞാൻ ഉറങ്ങാ എന്നിങ്ങനെ പറയട്ടെ. അപ്പൊ ഇവർ വീണ്ടും കതക് കൊട്ടുന്ന സമയത്ത് കാണാം ഇരുട്ടിൽ നേരം പുലരുന്നല്ലേ ഉള്ളൂ. അപ്പൊ ആ ഇരുട്ടിന്റെ ആ ഒരു ഇതിൽ ആരോ കുടുംബശ്രീയിലോട്ട് ഇങ്ങനെ കയറി വരുന്ന കേട്ടോ. അങ്ങനെ സത്യയുടെ കതക് വീണ്ടും തട്ടുന്ന സമയത്ത് ആരോ പുറത്ത് കതക് തട്ടുന്ന ശബ്ദം കേൾക്കാനായിട്ട്. ഉടൻ തന്നെ ശാലിനി പറയണ, അമ്മ ആരോ പുറത്തും കതക് തട്ടുന്നുണ്ടല്ലോ, ശരിയാണല്ലോ ഞാനും കേട്ടല്ലോ. അപ്പോഴേക്കും ഗോപാലൻ ഓടുകയാണ്. അപ്പോൾ ഉടൻ തന്നെ സത്യ നീ വാതിൽ തുറക്കടി എന്ന് ശാലിനി പറയുമ്പോൾ അമ്മ ഞാൻ ഉറങ്ങാണ്, എന്നെ ഒന്ന് ബുദ്ധിമുട്ടിക്കാതെ ഞാൻ ഉറങ്ങട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ എന്തിനാ നീ കരഞ്ഞ, അത് സ്വപ്നത്തിലാ എന്ന് പറഞ്ഞിട്ട് കുഞ്ഞങ്ങ് കിടക്കുമ്പോൾ ഇവർക്ക് സമാധാനമാവുകയാണ്. അപ്പൊ ഇങ്ങനെ പുറത്ത് ആരെ വാതിൽ തട്ടിയത് എന്നറിയാൻ വേണ്ടി ഇവര് പുറത്തോട്ട് ഓടി വരികയാണ് കേട്ടാ. അപ്പൊ ഈ സമയം പുറത്ത് ഓടി വരുമ്പോൾ കാണുന്ന കാഴ്ച ശ്യാമയായിരിക്കും. ശ്യാമയെ കാണുന്ന ഗോപാലൻ, മോളെ നീ എന്താ ഈ പുലർച്ചെ സമയത്ത് എന്താ നിനക്ക് പറ്റിയത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. എന്നെ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു എന്ന് പറയണേ. ഇത് കേൾക്കുന്ന ഗോപാലൻ എന്തിനി എന്ന് ചോദിക്കാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ശാലിനിയെ വന്ന് കെട്ടിപ്പിടിച്ച് കരയണം. അപ്പോൾ ശാരദാമ്മയും കാണുമ്പോൾ ശാരദാമ്മയും കെട്ടിപ്പിടിച്ച് കരയണം. എന്തിനാ മോളെ നീ ഇങ്ങനെ കരയുന്ന, കാര്യം വ്യക്തമാക്കൂ എന്ന് ശാലിനി പറയണേ. അതേ നമ്മുടെ പപ്പി മോളെ കാണാനില്ല എന്ന് പറയട്ടെ. ഇത് കേട്ട ഉടൻ തന്നെ എന്താ നീ പറയുന്നത്, പപ്പിയെ കാണാനില്ലെന്നാ? ആ പപ്പിയെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് കാര്യങ്ങളൊക്കെ പറയാൻ കേട്ടോ. ആ വീട്ടിലുണ്ടായ സംഭവങ്ങളെല്ലാം അങ്ങനെ കുഞ്ഞ് സോറി അവിടെ ഇങ്ങനെ വ്യക്തമാക്കാണ്. അപ്പോൾ കാണാ പപ്പി ഇങ്ങനെ തേങ്ങി തേങ്ങി കരയ്ക്കുന്നു കേട്ടോ റൂമിൽ ഇരുന്നിട്ട്. അപ്പോൾ സത്യ ചോദിക്കുന്നുണ്ട്, എന്തിനാ മോളെ നീ ഇങ്ങനെ കരയുന്നത്, എൻ്റെ അമ്മക്ക് ആപത്ത് സംഭവിച്ചിരിക്കുന്നു, എൻ്റെ അമ്മ ബ്ലഡിൽ കുളിച്ച് കിടക്കുന്നത് ഞാൻ കണ്ടു, എൻ്റെ അമ്മക്ക് എന്തോ സംഭവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് പപ്പി ഇങ്ങനെ തേങ്ങി തേങ്ങി കരയുന്ന സമയത്ത് ഇപ്പുറത്ത് ആരോ സംസാരം കേൾക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ സത്യം ഞാൻ ആരാന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് സത്യ പുറത്തോട്ട് ഇറങ്ങി വരുമ്പോൾ കാണുന്ന കാഴ്ച ശ്യാമയായിരിക്കും. ശ്യാമയെ കാണുന്ന സത്യം ഒന്ന് ഞെട്ടുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ ശാലിനി ശ്യാമയോട് പറയുന്നുണ്ട്, മോളെ നീ ഇങ്ങനെ സങ്കടപ്പെടാതെ, പപ്പിയെ നമുക്ക് കണ്ടെത്താം, ഇതിന് പിറകിൽ അവൾ തന്നെ, ആ കാർത്തിക തന്നെ. അപ്പോൾ ഉടൻ തന്നെ അവിടെ ശ്യാമ പറയുന്നത് ശരിയാണ്, ഇതിന് പിറകിൽ കാർത്തിക തന്നെയാണ്, അവൾ തന്നെയാണ് കളിച്ചത്, അവളെന്ന് എനിക്കറിയാം, നമ്മളെ മോളിലോട് അവൾ കിടക്കുന്ന സമയത്ത് എന്തെല്ലാം ക്രൂരതകൾ ചെയ്തു കുഞ്ഞേച്ചി എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഇവിടെ ഇങ്ങനെ പപ്പി പറയാണ്, പപ്പി അതിനിടയ്ക്ക് ചേച്ചിയമ്മ എന്നൊരു വാക്ക് ഉച്ചരിക്കുന്നുണ്ട് കേട്ടോ സത്യയുടെ മുന്നിൽ. അപ്പൊ ചേച്ചിയമ്മ അല്ല നിന്റെ അമ്മ എന്നിങ്ങനെ പറയണ കേട്ടാ, അതറിയാതെ പറഞ്ഞു പോയതാണെന്ന് പറയണേ. ഇതേ സമയം പപ്പി ഇങ്ങനെ തേങ്ങി തേങ്ങി കരയുന്ന സമയത്ത് സത്യ വന്നിട്ട് പറയണേ, എടി നീ കരയാതെ, ഞാൻ കരയാതെ എനിക്ക് എൻ്റെ അമ്മയെ ഇപ്പം കാണണം, എൻ്റെ അമ്മ ചോരയിൽ കുളിച്ച് കിടക്കുന്ന സ്വപ്നം ഞാൻ കണ്ടു, എനിക്ക് എൻ്റെ അമ്മയെ കാണണം എന്നിങ്ങനെ പപ്പി പറയുന്ന സമയത്ത് അവിടെ സത്യ പറയണേ, എടി നിൻ്റെ അമ്മ ഇതാ ഇവിടെ വന്നിട്ടുണ്ട്, നിൻ്റെ അമ്മ നിന്നെ കാണാനില്ലെന്ന് പറഞ്ഞ് ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്, എവിടെ എനിക്ക് എൻ്റെ അമ്മയെ കാണണമെന്ന് പറയട്ടോ, നിൻ്റെ അമ്മയെ ഞാൻ കാണിച്ചു തരാം, പക്ഷെ ബഹളം കൂട്ടാതെ, എങ്കിലല്ലേ നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ, നീ ഒന്ന് ബഹളം കൂട്ടാതെ ഒന്ന് അടങ്ങിയിരിക്കുക എന്ന് പറയുമ്പോൾ എനിക്ക് എൻ്റെ അമ്മയെ കാണണം സത്യ, പ്ലീസ് പ്ലീസ് എന്ന് പറയട്ടോ, അതിനൊക്കെ വഴിയുണ്ടെന്ന് പറയണേ. അങ്ങനെ സത്യ പതുക്കെ കതക് തുറന്ന് ഉമ്മറത്തോട്ട് ഇങ്ങനെ വരികയാണ് കേട്ടോ. അപ്പോൾ ഇവർ ഉമ്മറത്തിരിക്കുന്നുണ്ടാവും. അങ്ങനെ അവിടെ ഒരു വിൻഡോ ഉണ്ടല്ലോ, ആ വിൻഡോയുടെ ഉള്ളിലൂടെ സത്യ ഇങ്ങനെ തൻ്റെ അമ്മയെ ഇങ്ങനെ നോക്കാൻ എത്തി. സത്യ തൻ്റെ അമ്മ എവിടെ നിൽക്കുന്നത് ഇങ്ങനെ നോക്കിയിട്ട് പിന്നെ പപ്പിയെ കൊണ്ടുവന്നിട്ട് ശ്യാമയെ ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ശ്യാമ ഇങ്ങനെ പൊട്ടി പൊട്ടി കരയുന്നുണ്ടാവും. ശാലിനിയാണെങ്കിൽ ഫോണെടുത്ത് വേണ്ട കാര്യങ്ങൾ ചെയ്യാൻ ഒരുങ്ങാണ്. അപ്പോൾ എന്തായാലും ഇനി ഒരു പൊട്ടിത്തെറിയാണ് ഇവിടെ, കുഞ്ഞ് ഈ വീട്ടിലായതുകൊണ്ട് തന്നെ ഇനി സത്യഭാമയുടെ അടുത്തൊരു ഉരുൾപൊട്ടലുണ്ടാവും കേട്ടോ. അപ്പോൾ എന്തായാലും സത്യഭാമ എല്ലാവരും ഇങ്ങനെ ആട്ടി ഇറക്കുമ്പോൾ ഇനി സത്യഭാമക്കൊരു ഇറക്കമുണ്ട് കേട്ടോ. സത്യഭാമയുടെ വീട്ടിൽ നിന്നും ആട്ടി ഇറക്കാൻ ഒരാളെത്തുന്നുണ്ട്. അന്ന് സത്യഭാമയ്ക്ക് ഈ പണവും പ്രൗഢിയും ഒന്നും ഉണ്ടാവില്ല. സത്യഭാമ ബിഗ് സീറോ, ഒരു ഒരു രൂപ പോലും സത്യഭാമയുടെ കയ്യിലെടുക്കാൻ പാടാ പാടില്ലാത്ത ആ ഒരു പ്രശ്നം സത്യഭാമയ്ക്ക് വരും. സത്യഭാമയുടെ അക്കൗണ്ടൊക്കെ ഫ്രീസ് ചെയ്യുന്ന ആ ഒരു സീന് വരും. വീട്ടിൽ ആരുമല്ലാതാവുന്ന ആ ഒരു സീന് വരും. അങ്ങനെ സത്യഭാമ കരഞ്ഞും കൊണ്ട് രാഘവനും സത്യഭാമയും വിഷ്ണു അവിടെ നിന്ന് ഇറങ്ങി വരും. പക്ഷേ ഈ ശാലിനി ഇറങ്ങില്ല, സോറി ശ്യാമ ഇറങ്ങില്ല, രോഹിത്തും ഇറങ്ങില്ല കേട്ടോ. അപ്പം അങ്ങനെ ഒരു കഥ വരുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഈ കഥ പോകുന്നതെന്ന് വെച്ചാൽ സത്യഭാമ ചെയ്ത ക്രൂരതകൾക്കെല്ലാം, അതായത് ശാലിനിയോട് ചെയ്ത ക്രൂരതകൾക്കെല്ലാം എങ്ങനെയൊക്കെ ചെയ്തോ അതേ വഴിയിലൂടെ സത്യഭാമ ഇനി കടന്നു പോകുന്ന സീനുകളാണ് കേട്ടോ ഇനി നമുക്ക് മുന്നിൽ കാണാൻ കഴിയുന്നത്. അതിപ്പോൾ ഈ കാർത്തികയുടെ കല്യാണം കഴിഞ്ഞാൽ ശരിക്കും അത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും. കാർത്തികയുടെ കല്യാണം കഴിഞ്ഞാൽ മകൻ തന്നിൽ നിന്ന് അകന്നു പോകുന്ന ആ ഒരു സീനൊക്കെ വരാനിരിക്കുന്നുണ്ട് കേട്ടോ.